Very happy Onam.
Happy Onam.
Yes. അപ്പോൾ ഈ വാ ഇരിക്കാം. അപ്പോൾ ഈ ഓണത്തിന് റൈറ്റ്, അപ്പോൾ ഈ ഓണത്തിന് സ്പെഷ്യൽ ആദ്യം പറയൂ.
ഈ ഓണത്തിന് ഞാൻ ഷൂട്ടിലായിരിക്കും. ഡോസ് എന്ന് പറയുന്ന മൂവിയുടെ ഷൂട്ടാണ്.
ഓക്കെ, ഇത് വെച്ചു. എന്തൊരു ഈസി അല്ലേ മാഗ്നറ്റ് ആയതുകൊണ്ട്.
അതെ, ഈ ഓണത്തിന് ഡോസ് എന്ന് പറയുന്ന മൂവിയുടെ ഷൂട്ടിലാണ്.
ആ അതാണ് ഈ ഓണം ഫുൾ.
യാ,
അത് മാത്രമല്ല, ഏറ്റവും വലിയൊരു സന്തോഷം, നമ്മൾ കുറേ വർഷങ്ങളെടുത്ത് കുറേ വർഷങ്ങൾ മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്തൊരു മൂവി ഇപ്പോൾ റിലീസാകുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ്.
അതെ അതെ.
എനിക്ക് 2015 16 ആണ് എന്നിട്ട് ആ മൂവിക്ക് 2019-ൽ അവാർഡ് കിട്ടി, റൈറ്റ്.
16, 17-ലാണ് ഷൂട്ട് നടക്കുന്നത്. യാ, അതെ
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് 6 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ റിലീസാകാൻ പോകുന്നത്.
അതെ.
ഞാൻ മൂവി കണ്ടു, വാസന്തി, I like it, അടിപൊളി.
ആ ആ ആ അതെ അതെ അതെ.
എല്ലാവരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. അതാണ് ഈ മൂവിയുടെ ഒന്നടങ്കം എനിക്ക് പറയാനുള്ളത്.
എല്ലാ സൈഡും ഭയങ്കര അടിപൊളിയാണ്. എൻ്റെ ടെക്നിക്കൽ സൈഡ് ആയിക്കോട്ടെ, പെർഫോമൻസും ലൈക്ക് മേക്കിംഗ് വൈസ്, അതിൻ്റെ ഫോം, എവറിത്തിങ് is ബ്യൂട്ടിഫുൾ.
അതെ അതെ, സിജുവിൻ്റെ സ്ലാങ് കംപ്ലീറ്റ്ലി മാറ്റി പിടിച്ചു അല്ലേ?
അതെ അതെ. അതിനകത്ത് ഞാൻ <laughs> അഭിനയിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഡയലോഗ് പോർഷനൊക്കെ എടുത്ത് ഞാൻ ആ ബൈക്കിൽ ഇരിക്കുന്ന ആ പരിപാടിയാണ് ആദ്യമായിട്ട് എടുത്തത്.
ആ ആ ആ ആ ആ
അടുത്ത സമയത്ത് നമ്മൾ പറഞ്ഞു കൊച്ചി ഭാഷ വരുന്നുണ്ട്, കൊച്ചി ഭാഷ വരുന്നുണ്ട്, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എന്നിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് അങ്ങനത്തെ എടുത്ത് പിടിച്ചത്.
ഓക്കെ,
പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറും കൂടിയാണ്. എന്നെ അങ്ങനെ ആരും പ്രതീക്ഷിക്കുന്നില്ല.
ഒരു അൺക്ലിയർ ലാംഗ്വേജും പിടിച്ചിട്ടുണ്ട് ചെറുതായിട്ട് അല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ അല്ലേ?
അതെ അതെ അതെ, അതുണ്ട്.
അതാണ് സാധനം, വർക്കായി സാധനം.
ആ ആ അതെ.
അതുകൊണ്ടാണല്ലോ പറഞ്ഞത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് കണക്റ്റുള്ള വർഷങ്ങളായിട്ട് നമുക്കറിയാവുന്ന ഒരു ബ്രാൻഡാണ് മിൽമ.
മിൽമ. ഓക്കെ, നമ്മുടെ ഓണം നമ്മുടെ മിൽമ.
നമ്മുടെ ഓണം നമ്മുടെ മിൽമ. യെസ്. അപ്പം മിൽമ നൽകുന്ന ഒരു കേസ്, ഒരു ഡസൻ ഓഫ് ഗിഫ്റ്റാണ് ഇതിനകത്ത്.
യെസ്. അമ്മോ, ഓ ഒരുപാട് സാധനം ഉണ്ടല്ലോ.
ഒരുപാടാണ്. ഒന്ന് എടുത്ത് നോക്കിക്കോ പെട്ടെന്ന്, ജസ്റ്റ് എല്ലാം നോക്കിക്കുവാണെങ്കിൽ.
വാവ്, റൈസ് പാലട മിക്സ്, കംപ്ലീറ്റ് ഓണത്തിനുള്ള കുറേ പരിപാടി.
ആ യെസ്, ഗീ ഉപ്മാ, ചുക്ക് കാപ്പി വരെ ഉണ്ട്.
ഗീ ഉപ്മ, ഓ sugar free, sugar free മിൽപ്പേട.
sugar free ആ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
നമ്മൾ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഇത് കണ്ടിട്ടില്ലല്ലോ.
അതെ അതെ, ഷുഗർ ഫ്രീ മിൽപ്പേട. അയ്യോ അത് കൊള്ളാലോ.
അല്ലെങ്കിൽ ഒരു പാക്കറ്റോടെ തന്നേക്കാം. Sugar free, ഷുഗർ ഫ്രീ കുറേ ഐറ്റം ഉണ്ട്,
yes, തീർച്ചയായിട്ടും. പേടയുണ്ട്. പേട ഞാൻ ലൈക്ക് ഇവരുടെ പേട എപ്പോഴും കഴിക്കാറുള്ളതാണ്.
പക്ഷെ ഷുഗർ ഫ്രീ ഇത് തന്നെ.
ഒരുപാട് സാധനമുണ്ട്. ക്യാരറ്റ് പേടയോ?
ക്യാരറ്റ് പേട, ജാക്ക് ഫ്രൂട്ട് പേടയുണ്ട്. ജാക്ക് ഫ്രൂട്ട് പേട, ചുക്ക് കാപ്പി, dairy whitener, payasam mix, lot of heavy ആയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നോട്ടം ഇടുന്നുണ്ട്.
ജാക്ക് ഫ്രൂട്ട് പേട. oh അത് മറ്റേ ഒരുപാട് സാധനങ്ങൾ ഇതിനുണ്ട്.
ഒരുപാടുണ്ടല്ലോ.
ഇതേ ജാക്ക് ഫ്രൂട്ട് പേട, ജാക്ക് ഫ്രൂട്ട് ആണല്ലേ?
ഇത് ക്യാരറ്റ് പേട, ആ ജാക്ക് ഫ്രൂട്ട് പേട, ജാക്ക് ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. ഞാൻ എല്ലാവരും പറയുന്നില്ല, ഇത് ഭയങ്കര ടേസ്റ്റി സാധനം കേട്ടോ.
നൈസ് നൈസ്. ഓ ഒരു ഖജനാവ് തന്നെ ഉണ്ട്.
അപ്പോൾ ഒരു വീട്ടിൽ കൊണ്ടുപോയി ഹാപ്പി ആയല്ലോ.
ഒരു കവറിനകത്ത് നിറച്ചും കലക്കി വിളിച്ച് വീട്ടിൽ ചെന്നത് വീട്ടില് അത് വീട്ടില് ഇതധികം വെക്കാൻ പറ്റില്ല.
വീട്ടിൽ ചെന്നിട്ട് ദേ ഇതെല്ലാം ഞാൻ മേടിച്ചതാണ്,
മദറിന് ഷുഗർ ഡയബറ്റിക് ആണ്. അപ്പൊ നടക്കില്ല.
അപ്പോൾ ഷുഗർ ഫ്രീ കൊടുക്കാം, ആ ബാക്കി.
ഷുഗർ ഫ്രീ കൊടുക്കാം, ബാക്കി ഫ്രണ്ട്സൊക്കെ ആയിട്ട് കഴിക്കുന്നൊക്കെ.
യെസ്, അപ്പോൾ അടിപൊളി. Enjoy enjoy your Onam.
Thank you, thank you so much. Happy Onam എല്ലാവർക്കും.
Yes man, അടിപൊളി കളിക്ക്.
ഹാപ്പി ഓണം.